കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് സേനാ അംഗങ്ങളെ cable T V operators association അനുമോദിച്ചു. ഇരിട്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം.
കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് സേനാംഗങ്ങളെയാണ് cable T V operators association Iritty മേഖലാ കമ്മിറ്റി അനുമോദിച്ചത്. Cable T V operators association ഭാരവാഹികൾ ചേർന്ന് ഇരിട്ടി പ്രിൻസിപ്പൽ എസ് ഐ കെ ഷറഫുദ്ദീന് മൊമന്റോ കൈമാറി.
ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ ഉള്ള ഉദ്യോഗസ്ഥരെ ആദരിക്കുവാൻ കിട്ടിയ ഈ ഒരു മഹത്തായ സം- അവസരം cable tv ഓപ്പറേറ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ ഒരു സന്തോഷപ്രദമായ കാര്യമാണ്. ഇവിടുത്തെ അന്നം, അഭിമാനം, മറ്റ് പ്രവർത്തനങ്ങളെല്ലാം കണക്കിലെടുത്താണ് ഇരിട്ടി പോലീസ് സ്റ്റേഷനെ കേരളത്തിലെ ഒന്നാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ cable T V operators അസോസിയേഷന്റെ ഇരിട്ടി മേഖലയുടെ ചെറിയൊരു സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാറിനെ ക്ഷണിക്കുന്നു.
കൂത്തുപറമ്പിൽ വെച്ച് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കുന്ന സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സാജു ചെമ്പേരി, ഇരിട്ടി മേഖലാ secretary K Pramod, joint secretary Jiji, I F P M D Sameer Sulaiman, Sony C J, Faisal Keezhpally, Santhosh Padiyoor തുടങ്ങിയ മേഖലയിലെ cable tv ഓപ്പറേറ്റർമാരും ചേർന്നാണ് ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ സേനാംഗങ്ങളെ ആദരിച്ചത്. News bureau, Iritty.